ഇന്ത്യയും അമേരിക്കയും തമ്മിൽ മികച്ച വ്യാപാര ബന്ധവും കരാറുകളും പ്രതീക്ഷിക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യക്കായി F-35 യുദ്ധവിമാനങ്ങൾ നൽകാൻ അമേരിക്ക. എന്തായിരിക്കും അമേരിക്കയുടെ ഈ നീക്കത്തിന് പിന്നിൽ? F-35 യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? വികസനം ലക്ഷ്യമിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഇന്ത്യൻ പദ്ധതി സാധ്യമാകുമോ? F-35 യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് നൽകുന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക വ്യാപാരം വർദ്ധിക്കുകയാണ്. പുതിയ അമേരിക്കൻ ഭരണകൂടം US സൈനിക സമ്മാനങ്ങളിലൊന്നായ F-35 വിൽക്കാൻ തയ്യാറാണെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഈ വർഷം മുതൽ ഇന്ത്യയിലേക്കുള്ള സൈനിക വിൽപ്പന തങ്ങൾ കോടിക്കണക്കിന് ഡോളറായി വർദ്ധിപ്പിക്കുമെന്നും ട്രംപ് പ്രധാനമന്ത്രി മോദിയുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഈ വർഷം മുതൽ ഇന്ത്യയുമായുള്ള യുദ്ധോപകരണ ഇടപാട് വർദ്ധിപ്പിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് F-35 വിൽക്കുന്ന കാര്യം ട്രംപ് വ്യക്തമാക്കിയത്. ലോകത്ത് ഇന്നുള്ളതിൽ ഏറ്റവും മികച്ച അത്യാധുനിക യുദ്ധവിമാനങ്ങളിലൊന്നാണ് അമേരിക്കയുടെ F-35. American വ്യോമസേനയുടെ ഭാഗമായ ഈ യുദ്ധവിമാനം ഇന്ന് സഖ്യകക്ഷികളും ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കയുടെ F-35ഉം റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57ഉം ദിവസങ്ങൾക്ക് മുൻപ് കർണാടകയിലെ യെലഹങ്ക വ്യോമതാവളത്തിൽ നടന്ന എയ്റോ ഇന്ത്യ പ്രതിരോധ പ്രദർശനത്തിൽ പങ്കെടുത്തിരുന്നു. മൂന്ന് വേരിയന്റുകളിലാണ് F-35 യുദ്ധവിമാനങ്ങളുള്ളത്. F-35A, F-35B, പിന്നെ C. ഇതിൽ F-35A പരമ്പരാഗത രീതിയിലുള്ള നീളമേറിയ റൺവേയിൽ നിന്ന് പറന്നുയരുന്നവയും ഇറങ്ങുന്നവയുമാണ്. അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമായ F-35Aക്ക് 80 ദശലക്ഷം ഡോളറാണ് വില വരുന്നത്. രണ്ടാമത്തേത് F-35B. ദൈർഘ്യം കുറഞ്ഞ റൺവേയിൽ നിന്ന് പറന്നുയരാൻ കഴിയുന്നതും കുത്തനെ ഇറങ്ങാൻ കഴിയുന്നവയുമാണ് F-35B. 115 ദശലക്ഷം ഡോളറാണ് ഇതിന്റെ വില. F-35C ആണ് മൂന്നാമത്തേത്. ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങളിലൊന്നാണ് F-35C. American നാവികസേനയാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരിയർ യുദ്ധവിമാനമായ F-35Cക്ക് സെൻസർ സംവിധാനത്തോടെ ശത്രുക്കളുടെ നീക്കമറിയാനും മുന്നറിയിപ്പ് നൽകാനുമുള്ള കഴിവടക്കം നിരവധി പ്രത്യേകതകളുണ്ട്. ഇതിന്റെ വില 110 ദശലക്ഷം ഡോളറാണ്. യുദ്ധവിമാനങ്ങളുടെ സവിശേഷതകൾക്ക് പുറമെ ഇവയുടെ പരിപാലനത്തിനും ചെലവ് ഏറെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിമാനങ്ങൾ സാമ്പത്തിക ചെലവ് വർദ്ധിപ്പിച്ചേക്കുമെന്ന ആശങ്കയുണ്ട്. അമേരിക്ക മാത്രമല്ല ഇത് ഉപയോഗിക്കുന്നത്. ഓസ്ട്രേലിയക്ക് 72 വിമാനങ്ങളുണ്ട്. ബ്രിട്ടണും ഇറ്റലിയും നോർവേയുമെല്ലാം തങ്ങളുടെ യുദ്ധവിമാനങ്ങളിലൂടെ കൂട്ടത്തിലേക്ക് F-35നെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോൾ ഉപയോഗിക്കുന്ന റാഫേലിനൊപ്പം F-35 കൂടെ എത്തുമ്പോൾ രാജ്യത്തിന്റെ പ്രതിരോധ മേഖല കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് വിലയിരുത്തൽ.
2030 ആകുമ്പോഴേക്കും ഇന്ത്യ US വ്യാപാരം ഇരട്ടിപ്പിച്ച് $500 ബില്യൺ എത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് നരേന്ദ്രമോദിയും പറഞ്ഞു. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിന് എണ്ണ വാതക വ്യാപാരത്തിൽ തങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പരസ്പരം പ്രയോജനകരമായൊരു വ്യാപാര കരാർ വളരെ വേഗത്തിൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യഘട്ടത്തേക്കാൾ വേഗത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. US-ഉം ഇന്ത്യയും സംയുക്തമായി ഭീകരവാദത്തെ നേരിടും. ബോസ്റ്റണിൽ ഇന്ത്യ പുതിയ കോൺസുലേറ്റ് തുടങ്ങുമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഇന്ത്യയെയും US-നെയും സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ പൗരന്മാരായവർ US-ൽ നിയമവിരുദ്ധമായി താമസിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യ അവരെ തിരികെ സ്വീകരിക്കാൻ തയ്യാറാണെന്നും മോദി കൂട്ടിച്ചേർത്തു.